ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ടെറസിലെ കുറച്ച് പച്ചക്കറികൾ ഒന്ന് വിളവെടുക്കണ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് മേളിലേക്ക് കയറി. അപ്പോൾ ഇത് നമ്മുടെ ക്യാപ്സിക്കം കേട്ടോ. പിന്നെ നമ്മുടെ പടവലങ്ങയുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമുക്കിന്ന് പറിച്ചെടുക്കാനുണ്ട്. ഇത് നമ്മുടെ ബേബി പടവലങ്ങ കേട്ടോ. കുറേ നിറച്ചും ഉണ്ടാവും കേട്ടോ. അത് ചെറിയ ചെറിയ അധികം നീളമൊന്നും വെക്കില്ലെങ്കിലും പക്ഷെ അത് നിറച്ചും ഉണ്ടാവും. നമുക്ക് കുറേ കറിയൊക്കെ വെക്കാനായിട്ട് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അതെനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ടെറസിൻ്റെ മേളിൽ കയറിയത് അതൊക്കെ പറിച്ചെടുക്കാനാട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, നമ്മുടെ വയലറ്റ് വെണ്ടയിലെ, പിന്നെ അതും കൂടി നമ്മൾ പറിച്ചെടുത്തു. ഇപ്പം നമ്മുടെ കൃഷി ചെയ്തിട്ട് ഒരു 3-4-5 മാസമായി. അപ്പോൾ ഒരുവിധമൊക്കെ 3 മാസമൊക്കെ ആയിട്ടുണ്ട്. ഒരുവിധമൊക്കെ നമ്മുടെ ഐറ്റംസൊക്കെ തീർന്നു തുടങ്ങി. തക്കാളിയൊക്കെ ഒരു അവസാനം ഒരു ഇതായി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഉണക്കൊക്കെ ബാധിച്ചു കഴിഞ്ഞു. അപ്പോൾ ദേ തക്കാളി നിറച്ചും ഉണ്ടായിട്ടോ. എനിക്ക് തക്കാളി ഒരു ട്രിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് അത് അധികം അങ്ങോട്ട് നന്നായിട്ട് ഉണ്ടാവണില്ല. എന്താണെന്നറിയില്ല, വെയിൽ കൂടിയിട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തക്കാളിക്ക് ഇത്രയും വെയിൽ വേണ്ടാത്ത ഒരു ഇനമാണെന്ന് തോന്നുന്നു. അത് ഇച്ചിരി തണലത്ത് വെച്ചെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഉണ്ടായേനെ. അപ്പോൾ നമ്മുടെ തക്കാളിക്ക് ഒരുവിധം ഒരു ലാസ്റ്റ് വിളവെടുപ്പ് കുറച്ചും കൂടി ഉള്ളൂ ഇനി പറിച്ചെടുക്കാനായിട്ട്. ബാക്കി തക്കാളിയൊക്കെ നമ്മൾ ഒരുവിധം പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇന്ന് രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ മേളിലേക്കൊന്ന് കയറിയത് കണ്ടോ. അപ്പോൾ പടവലങ്ങയും തക്കാളിയും പറിച്ചു. പിന്നെ അതേ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ പറിച്ചെടുത്തു. വഴുതനങ്ങയ്ക്ക് ഒരു നിറച്ചും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങയിൽ അടിപൊളിയായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ പച്ച കളറ് വഴുതനങ്ങയായിട്ട് നമ്മൾക്ക് ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാനത് കറിയൊക്കെ വെക്കാനായിട്ട് നമ്മൾ വഴുതനങ്ങ കൊണ്ട് മെയിനായിട്ട് ഞാൻ എപ്പോഴും വെക്കണത് വറുത്തരച്ച കറിയില്ലേ, തീയൽ, അതേപോലെ കണ്ടോ ഇതേപോലെ നല്ല കട്ട കുത്തി വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ മുളക് കേട്ടോ. മുളകും നിറച്ചും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സിറാ മുളകാണ്. അപ്പോൾ കണ്ടോ ഇതൊക്കെ ഞാൻ എപ്പോഴും പഴുത്തത് നോക്കിയാട്ടോ എപ്പോഴും പറിച്ചെടുക്കണേ. പച്ചയൊക്കെ ഞാൻ അധികം പറിച്ചെടുക്കാറില്ല. കാരണം ഇപ്പോൾ വെയിൽ കൊള്ളുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മുളകൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പഴുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നു വെച്ചാൽ എനിക്ക് ആവശ്യത്തിന് മുളക് എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവും, സ്റ്റോക്ക് ഉണ്ടാവും. ഇവിടെ നിന്ന് തന്നെ പറിച്ച് വെക്കണത് എനിക്ക് പിന്നെ താഴെ കുറച്ച് മുളക് തൈ കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ നിറച്ചും മുളകുണ്ട് കേട്ടോ. അപ്പോൾ അതേ മേളിൽ കയറിയപ്പോൾ ഈ മുളകും കൂടി നമ്മൾ കുറച്ച് പഴുത്തത് നോക്കി കുറച്ച് പറിച്ചങ്ങോട്ട് എടുത്തു. ഇത് നമ്മുടെ സിറാമുളക് കേട്ടോ. ഇത് നിറച്ചും ഉണ്ടാവും, നമുക്ക് ഇഷ്ടം പോലെ വിളവുണ്ടാവും. നല്ലതാട്ടോ. ഏറ്റവും നല്ല ഐറ്റമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ സിറാമുളകാണ്. അതേപോലെ മുളകും കൂടി വിളവെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മുളക് എന്ന് വെച്ചാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 3-5 മാസം എന്തായാലും അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മുളക്. നമ്മൾ മസ്റ്റായിട്ടും ഒരു ചെറിയ ചട്ടിയിലെങ്കിലും ഒരു മുളക് തൈ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാട്ടോ. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉള്ള മുളകൊന്നും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാതെ ഇത് കാശ് കൊടുത്ത് മേടിക്കാതെ കാര്യങ്ങളൊക്കെ നടക്കും. അത്രയ്ക്ക് മുളക് ഉണ്ടാവും കേട്ടോ. നമ്മളധികം ഇപ്പം നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അധികം വളങ്ങളൊന്നും പ്രയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം ഇച്ചിരി ചാണകവും അങ്ങനെയൊക്കെ ഇട്ടാലും ഈ മുളക്, ഈ ഇനം മുളകിലൊക്കെ നിറച്ച് മുളക് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 ചട്ടിയിൽ മുളക് വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you.